നോർമൽ ആയിട്ടുള്ള വ്യക്തികൾ നിങ്ങളുടെ കണ്ണിൽ അബ്നോർമലായിട്ട് ബിഹേവ് ചെയ്യുന്നു എന്ന് തോന്നിയാൽ, ശരിയായ രീതിയിൽ ചികിത്സ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് മറ്റു പല പ്രശ്നങ്ങളും വരാം. ജന്നി വരാം, അതിനോട് കൂടെ തന്നെ അവരുടെ ബോധം പോകാം. അപ്പൊ ചികിത്സ എങ്ങനെ കൊടുക്കും? ആദ്യത്തെ ലെവലാണെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ നോക്കും. വീട്ടിൽ നാം ഉപയോഗിക്കുന്നതായ എല്ലാ തരത്തിലുള്ള ഭക്ഷണം കൊടുക്കാം. ബോധം പോയാൽ വായിലൂടെ ഒന്നും കൊടുക്കരുത്. നം- ബോധമില്ലാതെ കിടക്കുന്ന വ്യക്തികൾക്ക് ഗ്ലൂക്കോസ് പൗഡർ ആവട്ടെ, വെള്ളമാവട്ടെ, കഞ്ഞിവെള്ളമാവട്ടെ, ജ്യൂസ് ആവട്ടെ, തേനാവട്ടെ, ഏത് സാധനവും വായിലൂടെ കൊടുക്കാൻ പാടില്ല. പ്രത്യേകിച്ച് മനസ്സിലാക്കുക. രണ്ട് കാര്യം വീട്ടിൽ ചെയ്യാം. ഏറ്റവും നല്ലത് തൊട്ടടുത്ത ആശുപത്രിയിലോട്ട് കൊണ്ടുപോകായിരിക്കും. ബോധം പോയി, അതുകൊണ്ടാണ് പറഞ്ഞത്. വീട്ടിൽ ചെയ്യാവുന്ന ഒരു ചെറിയൊരു മെത്തേഡാണ് അത്. നല്ല മെത്തേഡാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ചെയ്യാം. ഗ്ലൂക്കോസ് ഇങ്ങനെ നരിച്ചതല്ലേ, ഇങ്ങനെ എടുത്തിട്ട്.